ജനാധിപത്യം പുലരണമെങ്കിൽ ഈ പറയുന്ന ഫെഡറലിസം പുലരണം. ഫെഡറലിസം പുലരുന്നതിനൂടെ മാത്രമേ ജനാധിപത്യവും നമ്മുടെ സ്വത്വവും ഒക്കെ പുലരുകയുള്ളൂ. അതിന് തടസ്സം നിൽക്കുന്ന ഏത് നിയമനിർമ്മാണത്തെയും നാം ഈ അതിനൊക്കെ ഉയർന്ന ജനാധിപത്യ ബോധത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ കണ്ടുകൊണ്ട് വേണം ഇത്തരം വിഷയങ്ങളെ പരിശോധിക്കാൻ. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ നീക്കമുണ്ടല്ലോ, ഈ delimitation എന്ന് പറയുന്നത്, അമിത്ഷാ ഈ പറയുന്ന കാര്യം വളരെ ശരിയാണ്. ഒരു സീറ്റ് പോലും സൗത്ത് ഇന്ത്യക്ക് കുറയാൻ പോകുന്നില്ല, കൂടാനേ പോകുന്നുള്ളൂ. പക്ഷേ മൂന്നിരട്ടി സീറ്റുകളാണ് വടക്കേ ഇന്ത്യയിൽ കൂടാൻ പോകുന്നത്. അതൊരു അസന്തുലിതാവസ്ഥയുണ്ടാക്കും. വടക്കേ ഇന്ത്യയിൽ ആർക്കാണ് ആധിപത്യം? അവർ തെക്കേ ഇന്ത്യയെ പരിഗണിക്കുക പോലും ചെയ്യാതെ നല്ല മനോഹരമായി അവർക്ക് ഭരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. അത്തരം സാഹചര്യം അനുവദിക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഇന്ന് ചെറിയ കാര്യമാണോ രാജ്യ രാജ്യത്തെ നാല് മുഖ്യമന്ത്രിമാരും ഒരു ഉപമുഖ്യമന്ത്രിയും യോഗം ചേരുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇന്ത്യയുടെ ഭാവി ജനാധിപത്യ ചരിത്രത്തിലൊരു പ്രധാനപ്പെട്ട ദിവസമായി മാറാൻ പോകുന്നു, ഒരു പ്രധാനപ്പെട്ട അധ്യായമായി മാറാൻ പോകുന്നു. ഈ യോഗം നടന്നത് വളരെ ഗൗരവത്തോടുകൂടി ഞാൻ കാണുന്നു. എന്നാൽ ഈ യോഗം നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അങ്ങേയറ്റം അനഭിലഷണീയമാണ് എന്നുമാണ് എൻ്റെ വിലയിരുത്തൽ.